ചെറിയ പ്രായത്തിൽ തന്നെ ഈ അറിവുകൾ അവരിലേക്ക് പകർന്നില്ല എങ്കിൽ അള്ളാഹുവിനെ കുറിച്ച്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച്, വിശുദ്ധമായ ഇസ്ലാമിനെ കുറിച്ച്, സാമൂഹികമായ ഇടപാടുകളെ കുറിച്ച്, ഇടപെടലുകളെ കുറിച്ച് അവരുടെ ഇടയിലേക്ക് നാം വ്യക്തമായ ബോധത്തെ നൽകിയില്ല എങ്കിൽ നാളെ ഒരു തലമുറ വഴിപിഴച്ചു പോകാൻ അതിന് കാരണമായി തീരും എന്ന് നമുക്കെവിടെയും നോക്കാതെ പറയാൻ കഴിയും. കാരണം മദ്രസകളിലെ വിദ്യാഭ്യാസം എങ്ങനെയാണ്? നാം എല്ലാവരും അറിയുന്നത് പോലെ നമ്മുടെ മദ്രസ വിദ്യാഭ്യാസത്തിൽ സ്വഭാവ രൂപീകരണങ്ങളും ചരിത്രങ്ങളും പാഠങ്ങളും നിർബന്ധിതമായ പ്രവർത്തനങ്ങളുടെ പരിചയങ്ങളുമെല്ലാം ഉൾപ്പെടുന്ന കർമ്മശാസ്ത്ര വിഷയങ്ങളെയും വിശാലമായി ചർച്ച ചെയ്ത് ഒരു വിദ്യാർത്ഥിയുടെ വിദ്യാർത്ഥിത്വ കാലാവധി അവസാനിക്കുമ്പോഴേക്ക് നിസ്കരിക്കാൻ അറിയുന്ന, സലാം പറയാൻ അറിയുന്ന, സമൂഹത്തിൽ ഇടപെടാൻ അറിയുന്ന, ഖുർആൻ ഓതാൻ അറിയുന്ന, വിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രമാണങ്ങളെ പഠിച്ചു മനസ്സിലാക്കാൻ കഴിയുന്ന പ്രാഥമികമായ ബോധത്തെയാണ് നമ്മുടെ മദ്രസ സിസ്റ്റം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്. ആ മദ്രസ സിസ്റ്റത്തിലേക്ക് എന്തുകൊണ്ട് മക്കളെ പറഞ്ഞയക്കണം? നാം ഓരോരുത്തരും ചിന്തിക്കൂ. ഒന്നാം ക്ലാസ് മുതൽ CBSE സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ KG session മുതൽ അല്ലെങ്കിൽ പ്രീ KG മുതൽ ഇന്ന് പഠനമുണ്ട്. ആ സെഷനുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ പാഠപുസ്തകങ്ങൾ നിങ്ങൾ എടുത്തു നോക്കൂ. ആ പാഠപുസ്തകങ്ങളെ ഓരോന്നായി മറിക്കൂ. അതിലെവിടെയെങ്കിലും ആ വിദ്യാർത്ഥിയുടെ സാമൂഹിക പരിസരത്തെ ഇടപെടലുകളെ കുറിച്ചൊരു അധ്യായത്തെ നമുക്ക് കാണാൻ കഴിയില്ല. വിദ്യാഭ്യാസ മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ എന്ന നിലയിൽ കൂടി ആധികാരികമായി പറയുന്നു, നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ പുസ്തകങ്ങൾ ഉൾപ്പെടെ, നമ്മുടെ നാടുകളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സിലബസുകൾ ഉൾപ്പെടെ വ്യത്യസ്തമായ പുസ്തകങ്ങൾ നിങ്ങൾ തുറന്നു നോക്കൂ. ആ പുസ്തകങ്ങൾ ഒരു വിദ്യാർത്ഥിയെ പഠിപ്പിക്കുന്നത് ഈ സമൂഹത്തിൽ എങ്ങനെ ഇടപെടണമെന്നോ ഈ സമൂഹത്തിൽ എങ്ങനെ നന്നായി ജീവിക്കണമെന്നോ അല്ല, മറിച്ച് ആ വിദ്യാർത്ഥിയുടെ ചില വിഷയങ്ങളിലെ പാഠങ്ങൾ അതിന്റെ പ്രാഥമികമായ തലങ്ങൾ മുതൽ പഠിപ്പിച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നതെങ്കിൽ അഖിരിം ജാറക വലൗ കാന കാഫിറ എന്ന് പഠിപ്പിക്കുന്നത് വിശുദ്ധമായ മദ്രസകളിൽ നിന്നാണ് എന്ന് നാം മറന്നുപോകാൻ പാടില്ല. നിന്റെ അയൽവാസിയോട് നീ ചെയ്യേണ്ട കരുണയെക്കുറിച്ച്, അയൽവാസി അവിശ്വാസിയാണെങ്കിൽ പോലും അവനോട് അനുവർത്തിക്കേണ്ട ശൈലിയെക്കുറിച്ച്, നിന്റെ ബന്ധങ്ങളെക്കുറിച്ച്, നിന്റെ മാതാപിതാക്കളെക്കുറിച്ച്, നിന്റെ ഗുരുക്കന്മാരെക്കുറിച്ച്, മുതിർന്നവരെ എങ്ങനെ ബഹുമാനിക്കണമെന്നതിനെക്കുറിച്ച് കൃത്യമായ പാഠങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പാഠവലിയെ നമുക്കെവിടെയും കാണാൻ സാധ്യമല്ലെങ്കിൽ മദ്രസ സിസ്റ്റത്തിലെ പുസ്തകങ്ങൾ ഓരോന്നെടുത്ത് നിങ്ങൾ പരിശോധിക്കൂ. അവിടെയുണ്ട് അഖ്ലാഖ്, സ്വഭാവത്തിന്റെ രൂപീകരണത്തിന്റെ ശാസ്ത്രീയമായ വശങ്ങളെ അടയാളപ്പെടുത്തിയ ഒരു ഗ്രന്ഥം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പഠിപ്പിക്കാനുണ്ട്. എങ്ങനെയാണ് സമൂഹത്തോട് സഹവസിക്കേണ്ടത്, എങ്ങനെയാണ് സമൂഹത്തിന്റെ മുന്നിൽ നന്നായി വർത്തിക്കാനും ഇടപെടാനും കഴിയുന്നത്. ചെറിയ ക്ലാസുകൾ മുതൽ നമ്മുടെ മക്കൾക്ക് മദ്രസയിലെ ഉസ്താദുമാർ ഓതിക്കൊടുക്കുന്ന അമൂല്യമായ വിജ്ഞാനത്തിന്റെ വശങ്ങളെക്കുറിച്ച് നമുക്കറിയാത്തത് കൊണ്ടാണ് ചില ആളുകൾക്കെങ്കിലും മദ്രസകൾ ഔട്ട് ഓഫ് ഫാഷനാണ്, കാലങ്ങൾക്ക് നിരക്കാത്ത അല്ലെങ്കിൽ കാലഘട്ടത്തോട് കിടപിടിക്കാത്തതാണ് എന്ന് ചിലർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവിടെയാണ് തെറ്റിയത്. സ്കൂൾ പാഠപുസ്തകങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാത്ത ഒരായിരക്കണക്കിന് ജീവിതാനുഭവങ്ങളുടെയും ചരിത്രങ്ങളുടെയും വെളിച്ചത്തിലുള്ള വിജ്ഞാനം പകർന്നു കൊടുക്കാൻ മദ്രസകൾക്ക് മാത്രമാണ് കഴിയുക. മദ്രസ പാഠപുസ്തകങ്ങളിൽ നിന്നാണ് നിന്റെ അയൽക്കാരൻ കാഫിറാണെങ്കിൽ പോലും, നിന്റെ അയൽക്കാരൻ നിന്റെ വിശ്വാസത്തിനെതിരാണെങ്കിൽ പോലും, നിന്റെ ആശയത്തിന്റെ മറുപുറത്താണെങ്കിൽ പോലും ആ അയൽക്കാരനെ ബഹുമാനത്തോടെ കാണൂ, ആദരവോടെ കാണൂ. ആ അയൽക്കാരന്റെ എല്ലാ ബഹുമതികളെയും നീ വകവെച്ചു കൊടുക്കൂ, അവന്റെ അവകാശങ്ങളെ നിഷേധിക്കാൻ പാടില്ല എന്ന പരിശുദ്ധമായ ഇസ്ലാമിന്റെ തത്വങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുന്നത് എവിടെ നിന്നാണ്? മദ്രസ പാഠപുസ്തകങ്ങളിൽ നിന്നാണ്. നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസത്തിലൂടെ ഉമ്മയെക്കുറിച്ച്, അമ്മയെക്കുറിച്ച്, അച്ഛനെക്കുറിച്ച്, അപ്പനെക്കുറിച്ച്, ഉപ്പയെക്കുറിച്ച് പഠിപ്പിക്കുന്ന പാഠഭാഗങ്ങൾ നിങ്ങൾ എടുത്തു നോക്കൂ. ഒരു മനുഷ്യ കുഞ്ഞിന്റെ ജന്മത്തിന് കാരണക്കാരായവർ വരെ അത്രമാത്രമാണ് ആ പാഠഭാഗങ്ങൾ അവരെ കുറിച്ച് പറയുക. എന്നാൽ നിന്റെ മാതാവിന്റെ കാലിന്റെ ചുവടയാണ് നിനക്കുള്ള സ്വർഗം, നിന്റെ മാതാവിന്റെ കാൽപാദത്തിന്റെ കീഴിലാണ് നിനക്കുള്ള സ്വർഗം. ആ തിയറി പഠിപ്പിക്കുന്നത് എവിടെ നിന്നാണ്? മദ്രസകളിൽ നിന്നാണ്. മോനെ, അത്വിഅ അബാക, നിന്റെ വാപ്പയെ നീ കീഴ്പ്പെട്ട് ജീവിക്കണമെന്ന വിദ്യാഭ്യാസം എവിടെ നിന്നാണ്? മദ്രസയിൽ നിന്നാണ്. നിന്റെ ഉപ്പയെ നീ ബഹുമാനിക്കണമെന്ന് ആ ഉപ്പയോടും ഉമ്മയോടും ഛേ എന്ന വർത്തമാനം പോലും, നിസ്സാരമായി നീ ഉപയോഗിക്കുന്ന വർത്തമാനങ്ങൾ പോലും നിന്റെ മാതാപിതാക്കളോട് ഉപയോഗിക്കാൻ പാടില്ല എന്ന വിദ്യാഭ്യാസത്തിന്റെ ഉറവ അത് പൊട്ടിവരുന്നത് എവിടെ നിന്നാണ്? നമ്മുടെ മദ്രസകളിൽ നിന്നാണ്. ഇത് ഉദാഹരണങ്ങൾ മാത്രമാണ്. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് മദ്രസകൾ പകർന്നു കൊടുക്കുന്ന പാഠങ്ങളുടെ ഉദാഹരണങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. അയൽക്കാരനോട്, സഹോദരനോട്, വാപ്പയോട്, ഉമ്മയോട്, നാം ജീവിക്കുന്ന ഈ സമൂഹത്തോട് നിന്റെ ബാധ്യത എന്താണെന്ന് വിളിച്ചു പറയുന്ന വിദ്യാഭ്യാസ മേഖലയാണ് മദ്രസകളിൽ നിന്ന് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നാം പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുന്ന പാഠങ്ങളെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമി ലോകത്ത് വെച്ച എല്ലാ ബന്ധങ്ങളെക്കുറിച്ചും സംസാരിച്ച് ആ ബന്ധങ്ങളുടെ മൂല്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് നമ്മുടെ പാഠശാലയായ മദ്രസകളാണ്. നമ്മുടെ ചെറിയ മക്കളുടെ ഉള്ളിലേക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന പാഠങ്ങളുടെ വൈപുല്യം എത്രയാണ്! അവൻ മരിക്കുന്ന കാലം വരെ, അവൻ ഈ ലോകത്തോട് വിട പറയുന്ന സമയം വരെ അവന്റെ ജീവിതത്തിന് ഉപകാരപ്രദമായ വിജ്ഞാനങ്ങളാണ് മദ്രസകളിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. മദ്രസയിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന നിസ്കാരം 10 വയസ്സു കഴിഞ്ഞാൽ, ആ ക്ലാസ് കഴിഞ്ഞാൽ, ആ സ്റ്റാൻഡേർഡ് കഴിഞ്ഞാൽ അവന് വേണ്ടാത്ത വിജ്ഞാനമല്ല. നമ്മൾ സ്കൂൾ പാഠപുസ്തകങ്ങളിലെ ചില വിഷയങ്ങൾ പഠിക്കുമ്പോ ഒരു പരിധി കഴിഞ്ഞാൽ അത്തരം സബ്ജക്റ്റുകളുടെ ആവശ്യമില്ല. ഹ്യൂമാനിറ്റീസ് സ്ട്രീമിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് സയൻസ് പഠിക്കേണ്ട ആവശ്യമില്ല. സയൻസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ അയാൾ പരിഗണിക്കേണ്ട ആവശ്യമില്ല. മാത്സ് അത്രയൊന്നും ഗൗരവമായി എടുക്കേണ്ട കാര്യമില്ല. അതുപോലെ സയൻസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് സാമൂഹിക വിഷയങ്ങളെക്കുറിച്ച് വലിയ അവബോധമൊന്നും വേണ്ട ആവശ്യമില്ല. എങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസം അങ്ങനെയല്ല. അവിടെയാണ് നാം തിരിച്ചറിയേണ്ടത്. മദ്രസ വിദ്യാഭ്യാസം ലഭിക്കേണ്ട കാലയളവിൽ നഷ്ടപ്പെട്ടു പോയാൽ ഗൗരവപരമായി എന്റെ മാതാപിതാക്കളും എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരും നിങ്ങൾ ഈ സമൂഹത്തോട് പറഞ്ഞു കൊടുക്കുമ്പോ പറയേണ്ടത്, മദ്രസ വിദ്യാഭ്യാസം ലഭിക്കേണ്ട സമയത്ത് ലഭിക്കാതെയായി പോയാൽ ആ കുട്ടിക്ക് നമ്മൾ നിഷേധിക്കുന്നത് മരണം വരെ അവന്റെ ജീവിതത്തിന്റെ ഭാഗമാകേണ്ട ആരാധനകളുടെയും ഇബാദത്തുകളുടെയും അഅമാലുകളുടെയും അവന്റെ ജീവിതത്തിൽ ആവശ്യമായ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളുടെ എല്ലാം പഠനത്തെയാണ് എന്ന് നാം ഓരോരുത്തരും ബോധമുള്ളവരാകണം. ഓരോ സമയത്തും ലഭിക്കേണ്ട വിദ്യാഭ്യാസം ലഭിക്കാതെ ഇരുന്നാൽ, നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഫിഖ്ഹ് പഠിക്കാതെയായാൽ, അഖീദ പഠിക്കാതെയായാൽ, താരീഖ് പഠിക്കാതെയായാൽ, സ്വഭാവ രൂപീകരണ ശാസ്ത്രത്തെ നമ്മുടെ മക്കൾ പഠിക്കാതെയായാൽ അത് ബാധിക്കുന്നത് ചെറിയ ഒരു കാലയളവിനെ മാത്രമല്ല, അത് ബാധിക്കുന്നത് ചെറിയൊരു സമയത്തെ മാത്രമല്ല. എന്റെ മാതാപിതാക്കൾ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഉപ്പമാർ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഉപ്പാപ്പമാർ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ജ്യേഷ്ഠന്മാർ വളരെ ഗൗരവപരമായി ചിന്തിക്കേണ്ട വിഷയമാണ്. നാം ഒരു വിദ്യാർത്ഥിയെ മദ്രസയിലാക്കുന്നത് അവൻ ഏതെങ്കിലും ചെറിയ കാലത്തേക്കുള്ളൊരു പഠനം നടത്താനല്ല, അവൻ മരിക്കുന്നത് വരെ അവൻ അത്യന്താപേക്ഷിതമായ വിജ്ഞാനങ്ങളെ പഠിക്കാനാണ്. ആരാണ് നമുക്ക് നിസ്കാരത്തെ പഠിപ്പിച്ചു തന്നത്? നമ്മൾ മദ്രസകളിൽ നിന്നല്ലേ അത് പഠിച്ചത്. ഈ എന്റെ മുന്നിൽ എന്റെ ശബ്ദം കേൾക്കുന്നവരിൽ ഭൂരിഭാഗവും പണ്ഡിതന്മാരല്ലാത്ത സാധാരണ ജീവിതം നയിക്കുന്ന ആളുകളാണ്. ആരാണ് നിങ്ങളോട് പള്ളിയിലേക്ക് നേരത്തെ വരാൻ പറഞ്ഞത്? ഇവിടെ വന്ന് ഇബാദത്തുകൾ ചെയ്യുമ്പോൾ പ്രതിഫലം ലഭിക്കുമെന്ന് എവിടെ നിന്നാണ് നിങ്ങൾ അറിഞ്ഞത്? എവിടെ വെച്ചാണ് ഈ ആരാധനകളുടെ ചിട്ടവട്ടത്തെ നമ്മൾ മനസ്സിലാക്കിയത്? നാം മുതിർന്നതിനു ശേഷം ഏതെങ്കിലും പുസ്തകങ്ങൾ വായിച്ചു പഠിച്ചതല്ല.
ഏതെങ്കിലും യൂണിവേഴ്സിറ്റി ലൈബ്രറികളിൽ നിന്ന് പഠിച്ചു പകർത്തിയതല്ല. നമ്മുടെ മനസ്സിലേക്ക് ചെറിയ പ്രായത്തിൽ തന്നെ നമ്മളുടെ വാപ്പമാർ, നമ്മുടെ ഉമ്മമാർ, നാമുമായി ബന്ധപ്പെട്ടവർ, അവരിൽ പലരും മരണപ്പെട്ടവരുണ്ടാകും. അള്ളാഹു മഗ്ഫിറത്ത് ചെയ്യുമാറാകട്ടെ. അവർ ഈ വിദ്യാഭ്യാസ മേഖലയെ പരിചയപ്പെടുത്തിയത് കൊണ്ടാണ് നാം എല്ലാവരും ഇന്ന് ദീനിന്റെ ചിട്ടകളെ അറിയുന്നവരായി, അതിന്റെ പ്രഥമ പാഠങ്ങളെങ്കിലും മനസ്സിലാക്കിയവരായി നാം ജീവിക്കുന്നത് എന്ന് നമുക്ക് ഓരോരുത്തർക്കും ബോധ്യമുണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്ക് ഈ ചെറിയ കാലഘട്ടത്തിൽ ലഭിക്കേണ്ട വിദ്യാഭ്യാസത്തെ ആ കാലഘട്ടത്തിൽ തന്നെ അതിന്റെ ഗൗരവത്തോടെ ലഭിക്കാൻ മാതാപിതാക്കൾ ഇടപെടേണ്ടതുണ്ട്. മദ്രസ വിദ്യാഭ്യാസം എന്തോ ഒന്നുപോലെ കണ്ടു തള്ളേണ്ടതല്ല. എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരറിയണം, മദ്രസയിലേക്ക് വരുന്ന വിദ്യാർത്ഥിക്ക് സ്കൂൾ വിദ്യാഭ്യാസം തടസ്സമാകാൻ പാടില്ല. എല്ലാ വിദ്യാഭ്യാസ മേഖലകളെയും ചേർത്തു പിടിച്ച ദർശനമാണ് വിശുദ്ധ ഇസ്ലാം. ഇൽമു എന്ന് പറഞ്ഞാൽ അത് ദീനിന്റെ ജീവനാഡിയാണെന്ന് പഠിപ്പിച്ചു സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ വിദ്യാർത്ഥികൾ മദ്രസയിലേക്ക് വരികയാണ്. ആ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന പാഠങ്ങൾ തീരുന്നതിന് മുമ്പേ ആ വിദ്യാർത്ഥികൾ തിരിച്ചു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമ്മുടെ അധ്യാപകരും മാതാപിതാക്കളും ഒരുമിച്ചിരുന്ന് എന്റെ മകന് നല്ല വിദ്യാഭ്യാസം ലഭിക്കാവുന്ന ശരിയായ സമയമേതാണ് എന്ന് ചിട്ടപ്പെടുത്തി നമ്മുടെ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണം. എന്തുകൊണ്ടാണെന്നറിയോ? ഞാനും നിങ്ങളും എല്ലാവരും അടങ്ങുന്ന സമൂഹം ഒരു കാലാവധി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് യാത്ര പറയാനുള്ളവരാണ്. നമ്മൾ ഓരോരുത്തരും ഈ ഭൂതലത്തെ വിട്ട് പിരിയാനുള്ളവരാണ്. അള്ളാഹുവിന്റെ അലംഘനീയമായ വിധി വന്നാൽ നമുക്കാർക്കും പിന്നെ ഇവിടെ സമയമില്ല. നമ്മുടെ ജനാസ ഖബറിലേക്ക് ഇറക്കി വെക്കുന്നു. നാം ഓരോരുത്തരും ആലോചിക്കൂ, എന്റെ ജനാസ ഇറക്കി വെച്ചിട്ട് എന്റെ മകൻ എന്താണ് എനിക്ക് വേണ്ടി ഓതാൻ കഴിയുക? ഫാത്തിഹ ഓതാൻ അവൻ അറിയുമോ? യാസീൻ ഓതാൻ അവൻ അറിയുമോ? മറ്റേതെങ്കിലും ഖുർആനിൽ നിന്ന് പാരായണം ചെയ്ത് എനിക്ക് വേണ്ടി ഒന്ന് കൈയുയർത്തി അല്ലാഹുമ്മ ഗ്ഫിർ ലഹു എന്ന് ദുആ ചെയ്യാൻ എന്റെ മകന് അറിയുമോ എന്നുള്ളത് നാം ചിന്തിക്കേണ്ട വിഷയമാണ്. ആ പഠിപ്പിക്കുന്ന ആ പാഠങ്ങളുടെ പാഠശാലയാണ് മദ്രസ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഏതെങ്കിലും ഒരു ചെറിയ കാലത്തേക്കുള്ള വിദ്യാഭ്യാസമല്ല ഇവിടെ പഠിപ്പിക്കുന്നത്. നിങ്ങളുടെ മക്കളെ ഖബറിലേക്ക് വെച്ചാൽ, നിങ്ങളെ ഖബറിലേക്ക് വെച്ചാൽ ഏതെല്ലാം ആളുകൾ നമ്മുടെ സമൂഹത്തെ തൊട്ടകലുന്നോ ആ സമൂഹങ്ങളെയൊക്കെ ഖബറിലേക്ക് വെക്കുമ്പോ അവിടെ വരെ എത്തിച്ചേരുന്ന ഒരു വലിയ വിദ്യാഭ്യാസ പ്രക്രിയയുടെ ഭാഗമാണ് നമ്മുടെ മദ്രസകളെല്ലാം. അതിനെ പുഷ്കലമാക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. കാരണം നമ്മുടെ ഖബറിന്റെ മുന്നിൽ വന്ന് നമ്മുടെ മകൻ കൈയുയർത്തി അല്ലാഹുവേ എന്റെ വാപ്പയ്ക്ക് പുറത്തു കൊടുക്കണേ എന്ന് കൽബറിഞ്ഞു പറഞ്ഞാൽ പൊറുക്കൽ കിട്ടും ഖബറിലെന്ന് പഠിപ്പിച്ചു സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. വലദുൻ യദ്ഉ ലഹു. ആ മകനെ എവിടെ നിന്നാണ് നമ്മൾ രൂപപ്പെടുത്തേണ്ടത്? മദ്രസകളിൽ നിന്നാണ്. അപ്പൊ മദ്രസകൾ കേവലം ഒരു പഠന കേന്ദ്രങ്ങളല്ല. ഒരു മണിക്കൂറോ 2 മണിക്കൂറോ നിങ്ങളുടെ മക്കൾക്ക് വന്നിരിക്കാനുള്ള കേന്ദ്രങ്ങളല്ല. മറിച്ചവന്റെ ജീവിതത്തിൽ എപ്പോഴും ആവശ്യമായ അവന്റെ മാതാപിതാക്കളുടെ പാരത്രിക ലോകത്തെ വരെ എത്തിച്ചേരാൻ കഴിയുന്ന ഉന്നതമായ വിദ്യാഭ്യാസത്തിന്റെ കേന്ദ്രങ്ങളാണ് എന്ന് എന്റെ പ്രിയപ്പെട്ട രക്ഷകർത്താക്കൾ അറിയണം. മഹാനരായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരു മനുഷ്യൻ തെമ്മാടിയാണ്. ആ മനുഷ്യൻ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. അയാളുടെ ജനാസ ഖബറിലേക്ക് വെക്കുകയാണ്. അയാളുടെ ജനാസ ഖബറിലേക്ക് വെക്കുമ്പോ മലക്കുകൾ വന്ന് അയാളോട് ചോദ്യം ചെയ്യുകയാണ്. അയാളെ ചോദ്യം ചെയ്ത തൃപ്തികരമല്ലാത്ത തരത്തിലാണ് അയാളുടെ ഭൂമിയിലെ ഇടപാടെങ്കിൽ അവിടെ ശിക്ഷയുടെ എല്ലാ തരത്തിലുമുള്ള കൂട്ടുകൾ ഒരുങ്ങുകയാണ്. ശിക്ഷയുടെ മലക്കുകൾ വരികയാണ്. അദാബിന്റെ മലക്കുകൾ നിയോഗിക്കപ്പെടുകയാണ്. അയാളെ ശിക്ഷിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് നല്ല തൂവെള്ള വസ്ത്രം ധരിച്ച ഒരാൾ ഖബറിലേക്ക് കടന്നു വന്ന് അയാളുടെ കൈ പിടിക്കുകയാണ്. മലക്കുകളോട് പറയും, ഈ മനുഷ്യനെ ശിക്ഷിക്കാൻ പാടില്ല. ഈ ഖബറിലടക്കം ചെയ്യപ്പെട്ട മനുഷ്യൻ ഭൂമിയിൽ മോശക്കാരനായിരിക്കാം. അയാളുടെ ഭാഗത്തു നിന്ന് പിഴവുകൾ വന്നിട്ടുണ്ടാകാം. അയാളുടെ ഭാഗത്തു നിന്ന് അള്ളാഹുവിന്റെ ദീൻ അനുസരിച്ച് ജീവിക്കാത്ത ജീവിത ക്രമങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോ ഈ മനുഷ്യനെ നിങ്ങൾ ശിക്ഷിക്കരുത് എന്ന് പറഞ്ഞ് അദാബിന്റെ മലക്കുകളുടെ കൈ പിടിക്കാൻ മാത്രം പ്രാപ്തിയുള്ള ആ തൂവെള്ള വസ്ത്രം ധരിച്ച മനുഷ്യനാരാണ്? മഹാനരായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആ ഖബറിന്റെ മേലെ വന്നു നിന്ന് ദുആ ചെയ്യുന്ന സ്വാലിഹായ മകന്റെ ദുആഇന്റെ പ്രതിരൂപമാണ് ആ ഖബറിൽ കാണുന്നത്. എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരാലോചിക്കണം, എന്റെ മകൻ അങ്ങനെ ദുആ ഇറക്കണമെങ്കിൽ അവന് മദ്രസാ വിദ്യാഭ്യാസം ഉണ്ടാകണം, അവൻ അക്ഷരങ്ങൾ വായിക്കാൻ അറിയണം, അവന് ദുആ ചെയ്യാൻ അറിയണം, അവന് പഠിക്കാൻ കഴിയണം, അവൻ അള്ളാഹുവിന്റെ ദീൻ മനസ്സിലാക്കാൻ കഴിയണം. എന്റെ മകൻ എന്റെ ഖബറിന്റെ മേലെ വന്നു നിന്ന് ദുആ ചെയ്താൽ എനിക്ക് കിട്ടുന്ന ഏറ്റവും അമൂല്യമായ നേരമേതാണ്? അവിടെ അദാബിന്റെ മലക്കുകളെ ആ ദുആ മാറ്റി നിർത്തുകയാണ്. ചെയ്യാൻ പാടില്ല, ഇയാളെ ശിക്ഷിക്കാൻ പാടില്ല, ഈ മനുഷ്യനെ നിങ്ങൾ ശിക്ഷിക്കരുതേ. കാരണം ഇതിന്റെ മേലെ ഇയാളുടെ മകൻ നിന്ന് ഖണ്ഡങ്ങൾ പൊട്ടിക്കരയുകയാണ്. സ്വാലിഹായ മനുഷ്യന്റെ ആ പ്രാർത്ഥന, ഉപ്പയ്ക്ക് വേണ്ടിയുള്ള മകന്റെ പ്രാർത്ഥന, മക്കളുടെ പ്രാർത്ഥന, ആ പ്രാർത്ഥനകൾക്ക് മണ്ണിന്റെ അടിയിൽ ഇത്രയേറെ വലിയ വിശാലമായ പ്രതിഫലങ്ങളുണ്ടെങ്കിൽ, അദാബുകളെ തടയുന്നുണ്ടെങ്കിൽ, ഇനി നമ്മൾ ഓരോരുത്തരും ചിന്തിക്കൂ, നാം മദ്രസാ വിദ്യാഭ്യാസത്തിന് എത്രയാണ് പ്രസക്തി കൊടുത്തിട്ടുള്ളത്? നമ്മുടെ മക്കൾക്ക് എത്രയാണ് നമ്മൾ അതിനെക്കുറിച്ചുള്ള അവബോധം നൽകിയത്? എന്തു പഠിച്ചാലും എന്തു പഠിച്ചില്ലേലും പ്രശ്നമില്ല. മദ്രസയിലെ വിദ്യാഭ്യാസത്തിന്റെ മേഖലയിലേക്ക് കടക്കുമ്പോ അത്തരം ഒരു ചിന്താഗതി എന്റെ പ്രിയപ്പെട്ട രക്ഷകർത്താക്കളിൽ നിന്ന് മാറി നിൽക്കണം. മറിച്ച് സ്കൂൾ വിഷയങ്ങളെ നമ്മൾ സമീപിക്കുന്ന ഗൗരവത്തോടെ അല്ല, അതിലും മേലെ നമ്മൾ നമ്മുടെ മക്കളുടെ മദ്രസ വിദ്യാഭ്യാസ വിഷയങ്ങളെ പരിഗണിക്കേണ്ടതുണ്ട്, അവനെ പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്, നിർബന്ധമായ വിദ്യാഭ്യാസമാണ് നാം നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന അവബോധം നമുക്കുണ്ടാകേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. എന്റെ മകൻ വ്യത്യസ്തമായ സിലബസുകളുള്ള സ്കൂളുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്, അവന് സമയം കിട്ടുന്നില്ല മദ്രസയിൽ വരാൻ എന്ന് പറയുന്ന രക്ഷകർത്താവിനോട് പറയാൻ ഒന്നേയുള്ളൂ, ഈ ഖബറിന്റെ അടിയിൽ കിടക്കുന്ന നേരത്ത് നിന്റെ അരികിൽ വരാൻ അവന് നേരമുണ്ടാകില്ല എന്ന ചിന്തയാണ് നിങ്ങളുടെ തലച്ചോറിൽ ഉദിക്കേണ്ടത്. നിന്റെ മകന് മദ്രസയിൽ വരാൻ നേരമില്ലെങ്കിൽ ഈ പള്ളിക്കാട്ടിൽ വന്ന് കിടക്കുമ്പോ നിങ്ങളുടെ ചാരത്ത് വന്ന് അസ്സലാമു അലൈക യാ അബീ, എന്റെ പ്രിയപ്പെട്ട ഉപ്പ, സലാം ചൊല്ലി വിളിച്ചിട്ട് കയ്യുയർത്തി റബ്ബിനോട് പറയാൻ നിന്റെ മകന് നേരമുണ്ടാകില്ല എന്ന് തിരിച്ചറിയുമ്പോഴാണ് നാം ഈ വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി മനസ്സിലാക്കുന്നത്. നമ്മുടെ മക്കളത് പഠിക്കണം. ചില അക്ഷരങ്ങളുണ്ട്, അതിന്റെ പ്രൊനൗൺസിയേഷൻ നമ്മൾ പഠിക്കേണ്ടത് മദ്രസകളിൽ നിന്നാണ്. നമ്മുടെ മക്കൾക്ക് അറബി അക്ഷരങ്ങൾ കൃത്യമായി വായിക്കാൻ പഠിക്കേണ്ടത് മദ്രസകളിൽ നിന്നാണ്. അത് കിട്ടിയില്ല എങ്കിൽ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നിന്റെ മകന് അറബി അക്ഷരങ്ങൾ കൃത്യമായി ഉച്ചരിക്കാൻ അറിയില്ല. അവൻ ഓതുന്ന ഫാത്തിഹ അത് ശരിയായി കൊള്ളണമെന്നില്ല, അവൻ ഓതിക്കൊണ്ടിരിക്കുന്ന ഖുർആൻ അത് ശരിയായി കൊള്ളണമെന്നില്ല. കാരണം അക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന സ്ഥലങ്ങൾ അതിന്റെ മഖ്റജുകളിൽ നിന്നല്ലാതെ, അത് പുറപ്പെടേണ്ട സ്ഥാനങ്ങളിൽ നിന്നല്ലാതെ അതിന്റെ ഉച്ചാരണം തെറ്റിപ്പോയാൽ ഖിറാഅത്തുകൾ പരിഗണിക്കപ്പെടുകയില്ല. അപ്പൊ ആലോചിച്ചു നോക്കൂ, വാപ്പയുടെ മയ്യത്ത് നിസ്കരിക്കാൻ മകൻ വരികയാണ്, എനിക്ക് വാപ്പയുടെ മയ്യത്ത് നിസ്കരിക്കണം. ആ മകന് അൽഹംദുലില്ലാ എന്ന് പറയുമ്പോ ഹ എന്ന അക്ഷരം അതിന്റെ കൃത്യമായ പ്രൊനൗൺസിയേഷനിൽ നിന്ന് ഉച്ചരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിനക്ക് മുമ്പിൽ നിന്ന് നിന്റെ മയ്യത്ത് നിസ്കരിക്കുന്ന മകന്റെ നിസ്കാരം സ്വീകരിക്കപ്പെടില്ല എന്നുള്ളിടത്താണ് നാം ഗൗരവമായി ചിന്തിക്കേണ്ടത്. മദ്രസ വിദ്യാഭ്യാസം നിസ്സാരമല്ല. മദ്രസ വിദ്യാഭ്യാസത്തിന്റെ കാലയളവ് നിസ്സാരമല്ല. നമ്മുടെ മക്കൾക്ക് നൽകുന്ന ഈ വിദ്യാഭ്യാസം, ആ ഒരു വിദ്യാഭ്യാസം മാത്രമായിരിക്കും അവന്റെ അവസാന കാലം വരെയുള്ള ഈമാനിൽ ഉറച്ചു നിൽക്കാനുള്ള കാമ്പും കരുത്തും അവന് നൽകുന്നത്. അതിന്റെ ഉദാഹരണം കൂടുതൽ പറയുന്നില്ല. ഈ എന്റെ മുമ്പിലിരിക്കുന്ന സമൂഹത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മനുഷ്യരും അതിന്റെ ഉദാഹരണമാണ്. നിങ്ങളെ പള്ളിയിലെത്തിച്ചത് ആ കാലത്ത് നിങ്ങൾ പഠിച്ച അറിവിന്റെ ബാക്കിയാണെങ്കിൽ, അതിന്റെ ഓർമ്മകളാണെങ്കിൽ, ഇനിയൊരു സമൂഹത്തെ ഈ പള്ളിയിലെത്തിക്കേണ്ടത്, ആരാധനകളിൽ മുഴുകാൻ അവരെ പര്യാപ്തമാക്കേണ്ടത് ഈ വിദ്യാഭ്യാസമാണ് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കി. നമ്മുടെ ജമാഅത്തിന് കീഴിലുള്ള മദ്രസകൾ നവംബർ ആദ്യവാരം മുതൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുമ്പോ നമ്മുടെ മക്കളെ ചേർക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നതോടൊപ്പം അവരുടെ വിദ്യാഭ്യാസത്തിലെ പുരോഗതിയെ കാണാനും ആ വിദ്യാഭ്യാസം പുരോഗമന അവർക്ക് ലഭിക്കാനുള്ള സംവിധാനങ്ങൾ സൃഷ്ടിക്കാനും മാതാപിതാക്കളുടെ ഇടപെടലുകൾ ഉണ്ടാകേണ്ടതുണ്ട് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരുമാറാകട്ടെ. വിശുദ്ധ ഇസ്ലാം അവർക്ക് പഠിപ്പിക്കാത്തത് എന്താണുള്ളത്?
നമ്മുടെ നാടുകൾ മഴയുടെ ഭീഷണിയിലാണ്. പൊതുവെ മഴക്കാലമാണെങ്കിലും ഇപ്പൊ മഴ എന്ന് കേട്ടാൽ നമുക്ക് വളരെ പ്രയാസമുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് പലപ്പോഴും കടന്നു പോകാറുള്ളത്. മദ്രസ പാഠപുസ്തകങ്ങൾ തുറക്കൂ, അവിടെ ഒരു ചരിത്രം കാണാം. നബിയുല്ലാഹി ഹബീബുല്ലാഹി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ആകാശത്ത് മഴക്കാറുകൾ ഉരുണ്ടുകൂടുന്ന സമയത്ത് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് കൈയുയർത്താറുണ്ടായിരുന്നു അത്രേ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാറ്റടിക്കാൻ തുടങ്ങിയാൽ, മഴ വീഴാൻ തുടങ്ങിയാൽ, പ്രകൃതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ മാറ്റങ്ങൾ കാണാൻ തുടങ്ങിയാൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാറ്റം വരാറുണ്ട്. കാറ്റടിക്കുന്ന നേരത്ത് മാറ്റം വരാറുണ്ട്. മഴ പെയ്യാൻ തുടങ്ങുമ്പോ ഹബീബായ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മുഖത്ത് മാറ്റം വരാറുണ്ട്. ഒരിക്കൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, യാ റസൂലല്ലാഹ്, എന്തിനാണിങ്ങനെ പേടിക്കുന്നത് നബിയെ? മഴ പെയ്യാൻ തുടങ്ങുമ്പോ, കാറ്റടിക്കാൻ തുടങ്ങുമ്പോ അങ്ങയുടെ പേടി എന്തിനാണ്? അങ്ങെന്തുകൊണ്ടാണ് ഭയപ്പെടുന്നത്? മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നി ഖശീതു അദാബൻ അലാ ഉമ്മത്തി, എന്റെ ഉമ്മത്തിനുള്ള അദാബാണോ ഈ വരുന്നത് എന്ന് ആലോചിച്ചുകൊണ്ട് ഭയപ്പെടുകയാണ് ഞാൻ. ആകാശത്തുരുണ്ടുകൂടുന്ന മേഘങ്ങൾ അത് അദാബിന്റെതാണോ എന്നുള്ള എന്റെ ചിന്തയാണ്. എന്നിട്ട് അവിടുന്ന് ദുആ ചെയ്യും, അല്ലാഹുവേ, ഈ മഴ ഞങ്ങൾക്ക് നീ നാഫിആയ ഉപകാരപ്രദമായ മഴയാക്കി തരണേ അല്ലാ. കാറ്റടിക്കുമ്പോ ദുആ ചെയ്യും, കാറ്റടിക്കുമ്പോൾ ദുആ ചെയ്യാനുണ്ട്, മഴ പെയ്യുമ്പോ ദുആ ചെയ്യാനുണ്ട്. എവിടെ നിന്നാണ് നമ്മൾ ഇതിനെക്കുറിച്ച് പഠിക്കുക? വിശുദ്ധ ഖുർആൻ നോക്കൂ, സൂറത്ത് നൂർ 43-ാമത്തെ വചനം പറയുന്നത് കണ്ടില്ലേ? ഭൗമോപരിതലത്തിൽ നിന്ന് ജലകണികകൾ നീരാവികളായി ആകാശത്തു ചെന്ന മേഘങ്ങളായി രൂപപ്പെട്ട് മഴ പെയ്യുന്നതിന് 1400 കൊല്ലങ്ങൾക്കപ്പുറത്ത് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എങ്ങനെയാണ് മഴയുണ്ടാകുന്നത്? മഴയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രമാണല്ലോ ഓംബ്രോളജി. അങ്ങനെ എത്രയോ ശാസ്ത്രശാഖകൾ പിന്നീടല്ലേ വന്നത്. മേഘങ്ങളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് നിഫോളജി, പിന്നീടാണ് വന്നത്. എന്നാൽ സൂറത്ത് നൂർ മറിക്കൂ, ആകാശത്തുണ്ടാകുന്ന മഴമേഘങ്ങളെ കുറിച്ച് ഖുർആൻ സംസാരിക്കുന്നുണ്ട്. ഈ പഠനങ്ങളുടെ ആമുഖം എവിടെ നിന്നാണ് ലഭിക്കേണ്ടത്? മദ്രസകളിൽ നിന്നല്ലേ. കാറ്റടിക്കുമ്പോ, മഴ പെയ്യുമ്പോ, ഏതെങ്കിലും അപകടങ്ങളിലേക്ക് എത്തുന്ന നേരത്ത് പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥനകൾ എവിടെ നിന്നാണ് നമ്മുടെ കുട്ടി കരഗതമാക്കേണ്ടത്? മദ്രസകളിൽ നിന്നല്ലേ. ഗൗരവമായി കണ്ടുകൊണ്ട് ആ വിഷയത്തെ സമീപിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മതത്തെ പഠിക്കാൻ, പഠിപ്പിക്കാൻ നാം ഓരോരുത്തരും മുൻകൈയെടുക്കുകയും നമ്മുടെ നാട്ടിലെ മദ്രസ പ്രായമുള്ള വിദ്യാർത്ഥികളെ മദ്രസയിലേക്ക് എത്തിക്കാനുള്ള മുൻകൈയെടുത്തുകൊണ്ട് നാം അവരെ മദ്രസയിലേക്ക് എത്തിക്കുകയും ചെയ്യുക. നമ്മുടെ വീട്ടിൽ കുട്ടികളുണ്ടാകില്ലായിരിക്കാം, പക്ഷേ തൊട്ടടുത്ത വീട്ടിൽ മദ്രസ പ്രായമുള്ള ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയോട് ചോദിക്കണം, മോനെ നീ മദ്രസയിൽ പോകുന്നില്ലേ? ചിലപ്പോ പുസ്തകം വാങ്ങാൻ പൈസ ഉണ്ടാകില്ല, ചിലപ്പോ മദ്രസയിലേക്ക് വേണ്ട പേന വാങ്ങാൻ പൈസ ഉണ്ടാകില്ല. നിങ്ങളാണോ അതെടുത്തു നൽകുന്നത്? എത്ര വിശാലമാണ് ഇസ്ലാമിന്റെ ചരിത്രം. തെമ്മാടിയായ ഒരു മനുഷ്യനെ പറഞ്ഞുകൊണ്ട് ചരിത്രത്തിൽ നിന്നൊരു ഭാഗമുണ്ട്. അയാൾ തെരുവിന്റെ ഒരു സമീപത്തിരിക്കും. അയാൾ എല്ലാ തെമ്മാടിത്തരത്തിന്റെയും ആളാണ്. അയാൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അയാളുടെ മുമ്പിലൂടെ ഇൽമു പഠിക്കുന്ന ഒരു കുട്ടി കടന്നുപോയി. ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് ഒരു കടലാസിന്റെ കഷ്ണവും ഒരു കലമും താഴെ വീണുപോയ നേരത്ത് തെമ്മാടിയായ ആ മനുഷ്യന് അതെടുത്ത അവർക്ക് തിരികെ നൽകി. ചെറിയൊരു കുഞ്ഞ് നടന്നു പോവുകയാണ് ഇൽമു പഠിക്കാൻ, ദീനു പഠിക്കാൻ പോകുന്ന ആ കുട്ടിക്ക് തെമ്മാടിയായ ഈ മനുഷ്യന് ആ കലമ എടുത്തു നൽകിയപ്പോൾ അല്ലാഹു തആല അയാളുടെ ഹൃദയത്തിലേക്ക് അവന്റെ റഹ്മത്തിന്റെയും കാരുണ്യത്തിന്റെയും നോട്ടം കൊടുത്തുകൊണ്ട് ചെയ്തു പോയ തെറ്റുകളിൽ നിന്ന് തൗബ ചെയ്യാനുള്ള അവസരം കൊടുത്തു. എന്തുകൊണ്ട്? ഈ ചെറിയ ഒരു മകനെ പരിഗണിച്ചതിന്റെ പേരിൽ. നമ്മുടെ ചുറ്റുഭാഗത്തും അങ്ങനെയുള്ള മക്കളുണ്ടെങ്കിൽ, വിദ്യാഭ്യാസത്തിന് വേണ്ടി മദ്രസകളിലേക്ക് വരാൻ കഴിയാത്തവരുണ്ടെങ്കിൽ നിങ്ങളാൽ കഴിയുന്ന തരത്തിൽ നിങ്ങൾ സഹായിക്കൂ. അല്ലെങ്കിൽ സഹായിക്കാൻ കഴിയുന്ന ധാരാളം ആളുകളില്ലേ, അവരോട് പറഞ്ഞ് ആ കുട്ടികളെ പഠിപ്പിക്കാനുള്ള മുൻകൈയെടുക്കൂ. അവര് പഠിക്കുന്നതിന്റെ പ്രതിഫലവും നിങ്ങൾക്കുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹരായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ദീന് പഠിക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിലെമ്പാടും തുറന്നിട്ടിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്തിന്റെ വ്യത്യസ്ത മേഖലകളിലെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് നിങ്ങൾ നോക്കൂ, അവിടെ പലയിടങ്ങളിലും മദ്രസ സംവിധാനങ്ങളില്ല. ചെറിയ പ്രായം മുതൽ ഇതുപോലെ ദീന് പഠിക്കാനുള്ള സംവിധാനങ്ങളില്ല, ഓതി പഠിക്കുവാനുള്ള സംവിധാനങ്ങളില്ല. നമ്മുടെ നാടുകളിൽ വന്ന അന്യ സംസ്ഥാന തൊഴിലാളികളോട് ചോദിക്കൂ, ആ പ്രായമുള്ള ഒരു കുട്ടി, ആൺകുട്ടി, സാധാരണ നമ്മുടെ നാട്ടിൽ ശരാശരി 5ാം ക്ലാസ് വരെയെങ്കിലും മദ്രസയിൽ പോയെങ്കിൽ ആ അന്യ സംസ്ഥാന തൊഴിലാളികളായി നമ്മുടെ ഇടയിലേക്ക് വന്ന മുസ്ലിങ്ങളായ മക്കൾക്ക് ദീനു പഠിക്കാനുള്ള പ്രാഥമികമായ അവസരം പോലും അവരുടെ നാടുകളിൽ ഉണ്ടായിരുന്നില്ല എന്ന് അവരോട് സംസാരിച്ചാൽ നമുക്ക് മനസ്സിലാകും. അവരോട് സംവദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ആ നാടുകളിലുള്ള ജനങ്ങളെ വെച്ച് നോക്കുമ്പോ നാം എത്രയോ മഹാഭാഗ്യവാന്മാരാണ്. നമ്മുടെ മക്കൾക്ക് പഠിപ്പിക്കാനുള്ള, പഠിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും റബ്ബ് നമ്മൾക്ക് നൽകിയിട്ടുണ്ട്. ആ മക്കളെ പഠിപ്പിക്കുക എന്ന ദൗത്യം നാം ഏറ്റെടുക്കണമെന്ന് ഓരോരുത്തരോടും വളരെ വളരെ വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു നമ്മളെ മക്കളെ സ്വാലിഹീങ്ങളാക്കി തരുമാറാകട്ടെ. നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കി തരുമാറാകട്ടെ. നമ്മുടെ ചുറ്റുപാടുകൾ മോശമായ ഒരു കാലഘട്ടമാണിത്. ആ കാലഘട്ടത്തിൽ നന്നായി വളരണമെങ്കിൽ ആ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ലഭിച്ചേ മതിയാകൂ. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അള്ളാഹു ആരാണെന്ന്, റസൂൽ ആരാണെന്ന്, ദീൻ എന്താണെന്ന്, നിയമങ്ങൾ എന്താണെന്ന് അറിഞ്ഞില്ലെങ്കിൽ ഇവിടെ എന്തെല്ലാം വിഷയങ്ങളാണ് നമ്മൾ ഓരോ ദിവസവും പത്രങ്ങളിൽ വായിക്കുന്നത്. മിനിങ്ങാന്ന് വായിച്ചില്ലേ? യൂട്യൂബിൽ നോക്കി വീടിന്റെ ഉള്ളിൽ പെൺകുട്ടികൾ പ്രസവിച്ച് പൊക്കിൽ കൊടി മുറിക്കുന്ന കാലമാണ്. സെൻസേഷണലായ വാർത്ത നിങ്ങളും വായിച്ചിട്ടുണ്ടാകും. അതുപോലെ എത്ര വാർത്തകളാണ് നമ്മൾ വായിക്കുന്നത്. ദീനിന്റെയും മതത്തിന്റെയും ചട്ടക്കൂടുകളെ പൊട്ടിച്ചെറിഞ്ഞ് പുറത്തേക്ക് കടന്നുപോയാൽ വരാനുള്ള അപകടങ്ങളെ കുറിച്ചാണ് നമ്മുടെ വാർത്താ മാധ്യമങ്ങളിലൂടെ ഓരോ ദിവസവും നമ്മൾ വായിക്കുന്നതെങ്കിൽ നമ്മുടെ മക്കളെ അറിവ് കൊണ്ട് ശക്തരാക്കൂ, നമ്മുടെ മക്കൾക്ക് ബോധനം നൽകൂ, നമ്മുടെ മക്കൾക്ക് അറിവ് പകർന്നു നൽകി അവരെ ലോകത്തിന്റെ മുമ്പിൽ നന്നായി ജീവിക്കാൻ പര്യാപ്തമാക്കൂ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ബക്കറ്റ് പിരിവ്.